കുഞ്ഞുണ്ണി മാഷുടെ സ്മരണയ്ക്ക് മുൻപിൽ കാവ്യപുഷ്പങ്ങൾ അർപ്പിച്ച് കുരുന്നുകൾ വിദ്യാലയത്തിന്റെ പടിയിറങ്ങി. വലപ്പാട് GDM LP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികളാണ് വിദ്യാലയാങ്കണത്തിലെ കുഞ്ഞുണ്ണി മാഷ് വായനാ തണലിൽ ഒരുക്കിയ കവിസ്മരണയിൽ കുഞ്ഞുണ്ണി കവിതകൾ ആലപിച്ച് വിദ്യാലയത്തിലെ തങ്ങളുടെ അവസാന ദിനം കവിയോർമ്മകളിൽ അലിയിച്ചത്. കേരള സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ അശോകൻ ചെരുവിൽ കവിസ്മരണ ഉദ്ഘാടനം ചെയ്തു. ചെറിയ വാക്കുകളാൽ വലിയ ദാർശനിക ലോകം പകർന്ന കവിയാണ് കുഞ്ഞുണ്ണി മാഷെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കവി അരവിന്ദൻ പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. കുഞ്ഞുണ്ണി മാഷ് സ്മാരകം രൂപകൽപ്പനയ്ക്ക് ദേശീയ പുരസ്കാരം ലഭിച്ച കോഴിക്കോട് മരം സ്റ്റുഡിയോവിലെ ആർക്കിടെക്റ്റുകളായ ആനന്ദ് വിഷ്ണു, കാളിന്ദി, എന്നിലൂടെ എന്ന ഡോക്യുമെന്ററിയിൽ അഭിനയിച്ച GDM സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. പ്രധാന അധ്യാപകൻ CK Bijoy, CB Subitha, AC Liji എന്നിവർ പ്രസംഗിച്ചു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 3091555.